കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഐരാണിക്കുളം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഐരാണിക്കുളം മഹാദേവക്ഷേത്രം.
Shiva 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 ശിവായ നമോ.
Shiva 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 ശിവായ നമോ.
ഹര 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 ഹരായ നമോ.
ഹര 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 ഹരായ നമോ.
ഹര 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 ഹരായ നമോ.
ഹര ഹര ഹര.
മനോഹരമായ മഹത്തായ ഈ ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിന്റെ സാക്ഷ്യപത്രമാണ്. ശിവഭഗവാനായി സമർപ്പിച്ചിരിക്കുന്ന ഈ പുരാതനമായ ക്ഷേത്രം അതിന്റെ ശാന്തമായ അന്തരീക്ഷത്തിനും വാസ്തുവിദ്യാ വൈഭവത്തിനും ആഴത്തിലുള്ള ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. മഹത്തായ ഈ ക്ഷേത്രം കേരളത്തിൽ പുരാതന കാലം തൊട്ടേ ആത്മീയതയ്ക്കുള്ള പ്രാധാന്യം വിളിച്ചോതുന്ന ഒന്നുകൂടിയാണ്.
ശിവായ നമോ.
കേരളത്തിലെ തൃശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ദൂരത്തിൽ കുണ്ടൂർക്ക് പോകുന്ന വഴിയിൽ ഐരാണിക്കുളം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും മഹത്തായതുമായൊരു ക്ഷേത്രമാണ് ഐരാണിക്കുളം മഹാദേവക്ഷേത്രം. കേരളത്തിലെ ആദ്യകാല ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുക എന്നത് പോലും വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഇന്നീ കാണുന്ന ക്ഷേത്ര സമുച്ചയം കൃത്യമായി നിർമ്മിച്ച കാലഘട്ടം വ്യക്തമല്ല. എന്നാൽ AD 7-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം പക്ഷേ അതിനുമേറെ മുകളിലാണ്. 2000 കൊല്ലത്തിന് മുകളിൽ 4000 വർഷത്തിനിടയിൽ കാലപ്പഴക്കമുണ്ടാകാനിടയുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് ഐരാണിക്കുളത്തെ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രവ്യവസ്ഥ ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ, ക്ഷേത്രത്തിന് ദാനം കിട്ടിയ സ്വത്ത് വിവരം മുതലായ രേഖപ്പെടുത്തിയ ധാരാളം ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 64 കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഒന്നാണ് ഐരാണിക്കുളം ഗ്രാമം. ഗ്രാമത്തിന് ഐശ്വര്യം ചൊരിഞ്ഞുകൊണ്ട് മഹത്തായ ഗ്രാമക്ഷേത്രമായി ഈ മഹാദേവ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ചേരന്മാരുടെ ഭരണകാലത്ത് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിൽ ധാരാളം പ്രത്യേകതകളുണ്ട്. ഈ മഹത്തായ ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന പ്രതിഷ്ഠകളാണുള്ളത്. തെക്കേടത്തപ്പനും വടക്കേടത്തപ്പനും. രണ്ടും ശിവൻ തന്നെയാണ്. കിഴക്കോട്ടാണ് ദർശനം. സമീപകാലത്ത് നടന്ന പുനരുദ്ധാരണത്തിൽ തകർന്ന വിഗ്രഹം മാറ്റി പഞ്ചലോഹത്തിൽ പുതിയത് പ്രതിഷ്ഠിച്ചു.
തെക്കേടത്തപ്പൻ സാമാന്യം വലിയ വൃത്താകൃതിയിലുള്ള രണ്ടു നില ശ്രീകോവിലിലുള്ള ശിവലിംഗ പ്രതിഷ്ഠയാണ്. വടക്കേടത്തപ്പന്റെ ശ്രീകോവിലിൽ ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഒരേ പീഠത്തിലാണ് വസിക്കുന്നത്. മൂന്നും പഞ്ചലോക വിഗ്രഹങ്ങളാണ്. കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ തന്നെ അപൂർവമായിട്ടുള്ള വിഗ്രഹരൂപത്തിലെ ശിവപ്രതിഷ്ഠകളിൽ ഒന്നാണിത്. നിലയില്ലാത്ത ചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ഇവിടുത്തേത്. ഐരാണിക്കുളം ക്ഷേത്രത്തെ മറ്റു പല ക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന പ്രത്യേകതകളും ഇതൊക്കെയാണ്. രണ്ട് പ്രതിഷ്ഠകളിലൊന്ന് ശിവലിംഗ രൂപത്തിലും മറ്റേത് വിഗ്രഹരൂപത്തിലും. ശിവന് വിഗ്രഹരൂപത്തിലുള്ള പ്രതിഷ്ഠ അത്യപൂർവമാണ്. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഐരാണിക്കുളം ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഈ രണ്ട് പ്രതിഷ്ഠകൾക്കും പ്രത്യേകമായി നാലമ്പലങ്ങളും ബലിക്കല്ലുകളും കൊടിമരങ്ങളുമുണ്ട് എന്നതാണ്.
കേരളത്തിലെ ബ്രാഹ്മണവാസം തുടങ്ങിയ കാലത്ത്, ഒരുപക്ഷെ അതിന് മുൻപ് ആദിവാസികൾ ആരാധിച്ചിരുന്നൊരു ക്ഷേത്ര സങ്കേതമാണിത്. അതാ വശത്തൊരു തറയമ്മ ഭഗവതി പ്രതിഷ്ഠയുണ്ട്. അതിൻ്റെ അടുത്താണ് പരശുരാമൻ തൻ്റെ ആരാധ്യദേവയായിട്ടുള്ള ശിവനെ പ്രതിഷ്ഠിച്ചത്. അത് ഷഡാധാര പ്രതിഷ്ഠയാണ്. 10-15 അടി പൊക്കമുള്ള ശിവലിംഗം, മുകളിലേക്ക് 3 അടി മാത്രമേ കാണുള്ളൂ. ഭൂമിയിൽ നിന്നിട്ടുള്ള ഇതാണ് എല്ലാ ലക്ഷണങ്ങളും ശിവലിംഗം. ഇത് പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നാണ് വിശ്വാസം. അത് ആദ്യം പ്രതിഷ്ഠിച്ചിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് ചാലക്കുടി പുഴ ഒഴുകിയിരുന്നത്. ആ പുഴയിൽ വന്നൊരു വെള്ളപ്പൊക്കത്തിൽ ആ ശിവലിംഗമൊക്കെ മുങ്ങിപ്പോയി. വീണ്ടും ബ്രാഹ്മണർ വന്നപ്പോഴാണ് മണ്ണിൽ പൊതിഞ്ഞ ഈ ശിവലിംഗം കണ്ടെത്തിയത്. പണ്ട് മണലിലുള്ള ശിവലിംഗം എന്നൊരു പൊതുവെ ഒരു ധാരണയുണ്ട്. വാസ്തവത്തിൽ അതല്ല, കരിങ്കല്ലിൻ്റെ ശിവലിംഗം തന്നെ മണൽ മൂടിപ്പോയതാണ്. പിന്നെ അന്നത്തെ ഭരണാധികാരികൾ ഇത് പുതുക്കി പണിതു. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഇരുനില വട്ടശ്രീകോവിലാണ്. 250 അടിയോളം ഉയരമുണ്ട്. ഇത് ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ബ്രാഹ്മണ ഗ്രാമമായിരുന്നു. അവർ ശിവ കുടുംബത്തിൻ്റെ പ്രതിഷ്ഠയും കൂടി തൊട്ടടുത്ത് തന്നെ നടത്തി. അത് ഒരു അപൂർവ പ്രതിഷ്ഠയാണ്. ഒരു പീഠത്തിൽ ആൾ രൂപത്തിൽ ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ. ശിവൻ അഭയവരദനായിട്ട് വിഗ്രഹരൂപത്തിലാണ്, പഞ്ചലോഹ വിഗ്രഹം. പാർവതിയും സുബ്രഹ്മണ്യനുണ്ട്. സുബ്രഹ്മണ്യൻ പുറത്തുനിന്ന് ദൃശ്യനല്ല. ഈ ശ്രീകോവിലിൻ്റെ വാതിൽ ചെറുതായതുകൊണ്ട് കണ്ടില്ലല്ലോ, കാണാൻ പറ്റില്ല.
ഈ കുടുംബ സങ്കല്പത്തിലെ, ഭാരത വിശ്വാസത്തിലെ കുടുംബ സങ്കല്പത്തിലെ ഏറ്റവും വലിയ കുടുംബം ശിവൻ്റെയാണ്. ആ ശിവൻ്റെ മുഴുവൻ കുടുംബത്തിൻ്റെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. അതുകൊണ്ട് എല്ലാ കുടുംബൈശ്വര്യത്തിനും വന്ന് ദർശനം നടത്താവുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ പഴക്കം ഒരുപക്ഷെ കേരളത്തിലെ ക്ഷേത്രാരാധന തുടങ്ങിയത് ഇവിടുന്ന് ആയിരിക്കാം എന്ന് വേണം വിശ്വസിക്കാനായിട്ട്. ഇവിടെ പറയണത് ടിപ്പുവിൻ്റെ പടയോട്ടം എന്നാണ്. ടിപ്പു ഈ വഴിക്ക് വന്നതായിട്ട് ഒരു എവിഡൻസും ഇല്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് അല്ലെങ്കിൽ നശിപ്പിച്ച് പോയിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ധാരാളം കാണാം.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭയാനകമായ കാടായിരുന്നു. ആ കാടിനിടയിൽ മൂന്ന് വശവും കുന്നുകളും ഒരു വശത്ത് പുഴയും ചേർന്ന കുറച്ച് നിരപ്പായ സ്ഥലം. കാട്ടുകിഴങ്ങുകളും പഴങ്ങളും തേനും ഭക്ഷിച്ച് നായാടി നടന്നിരുന്ന ആദിവാസികൾ. പുഴയിൽ വരുന്ന മലവെള്ളത്തെയും പ്രകൃതിക്ഷോഭങ്ങളെയും ഭയന്ന് അതിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുവാൻ ശക്തിയുള്ള ഒരു അമ്മയെ തേടി അവർ പുഴയുടെ തീരത്തെ തട്ടൊത്ത സ്ഥലത്ത് സ്വയം നിർമ്മിതമായ തറയിൽ വലിയൊരു വനം പോലെ പന്തലിച്ചു നിന്ന അരയാലിന്റെ വേരുകളിൽ പൊത്തിൽ തൊട്ടടുത്ത പാറക്കുന്നിൽ നിന്നെടുത്ത രൂപവും ഭംഗിയുമില്ലാത്ത ഒരു പാറക്കഷ്ണത്തിൽ തങ്ങളുടെ സർവം രക്ഷിക്കുന്ന അമ്മയെ സങ്കല്പിച്ച് പ്രതിഷ്ഠിക്കുകയും തുടർന്ന് ആരാധിച്ചു വരികയും ചെയ്തു. കാട്ടുതേനും പൂക്കളും പഴങ്ങളും പൂജാ ദ്രവ്യങ്ങളുമായി ആ അമ്മയുടെ രക്ഷയിൽ അവർ സുഖമായി ജീവിച്ചു പോന്നു. ആര്യവർത്തത്തിൽ അതീവ ശക്തനായിരുന്ന ബ്രാഹ്മണ യോദ്ധാവ് പരശുരാമൻ മാതൃഹത്യ, ക്ഷത്രിയഹത്യ എന്നീ പാപങ്ങൾക്ക് പരിഹാരമായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാൻ ആര്യന്മാർ സ്പർശിക്കാത്ത ഭൂമി തേടിയിറങ്ങി. അദ്ദേഹം സഖ്യനും നഗരത്തിനുമിടയിൽ സൂര്യരശ്മി പോലും കടന്നു ചെല്ലാത്ത അതിമനോഹരമായ വനഭൂമി കണ്ടെത്തി. അവിടെ തലങ്ങും വിലങ്ങും സഞ്ചരിച്ച് ഭൂമി ഇഷ്ടപ്പെട്ട മഹർഷി അതിന്റെ രക്ഷയ്ക്കായി തന്റെ ആരാധനാമൂർത്തിയായ മഹാദേവനെ ഭിന്ന രൂപങ്ങളിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി. അതിലൊരു സ്ഥലം ഈ ആദിവാസികളുടെ അമ്മ ദൈവത്തിന്റെ അടുത്തുള്ള മണൽത്തിട്ടയായിരുന്നു. പിന്നീട് ആര്യവർത്തത്തിൽ നിന്ന് ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്ന് ഓരോ പ്രതിഷ്ഠകളും കേന്ദ്രമാക്കി ആവാസ കേന്ദ്രങ്ങൾ സൃഷ്ടിച്ച് കുടിയിരുത്തി. അങ്ങനെ ആദിവാസികളുടെ അമ്മ ദൈവവും പരശുരാമ പ്രതിഷ്ഠിതമായ ശിവലിംഗവും അടുത്തടുത്ത് നിലനിന്ന ഒരു ഗ്രാമം രൂപം കൊണ്ടു. പിൽക്കാലത്ത് ഐരാണിക്കുളമെന്ന് പ്രസിദ്ധിയാർജിച്ച ആ ഗ്രാമത്തിലെ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ക്ഷേത്രമാണ് നാം ഇന്നീ കാണുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തുമ്പോൾ ക്ഷേത്രം ഈ രൂപത്തിൽ ആയിരുന്നിരിക്കില്ല. എന്നാൽ പിൽക്കാലത്ത് ക്ഷേത്രം പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുകയും നാം ഇന്നീ കാണുന്ന നിലയിൽ തേജസ്സോടെ തലയെടുപ്പോടെ നിൽക്കുകയും ചെയ്യുന്നു.
ഇന്നത്തെ കേരളമുണ്ടാവുന്നതിന് മുമ്പ്, തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഉരുത്തിരിയുന്നതിന് മുമ്പ്, സഖ്യനിപ്പുറം വനസമാനമായ നഗരഖണ്ഡങ്ങൾ നിറഞ്ഞ ഏക കേരളം. അന്ന് തിരുവഞ്ചിക്കുളം പ്രധാന കേന്ദ്രമാക്കി, തലസ്ഥാനമാക്കി കേരളപുത്രൻ നാടുഭരിച്ച കാലം. ആ കേരളത്തിലെ 64 ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു ഐരാണിക്കുളം. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ 4 തളികളായി തിരിച്ചിരുന്നതിൽ കീഴ്ത്തളി എന്ന് അറിയപ്പെടുന്നതും ഉപദേശക സമിതികളായിരുന്ന നാട്ടുകൂട്ടങ്ങളിൽ ഐരാണിവട്ടം അഥവാ ഐരാണിക്കൂട്ടം എന്ന കൂട്ടത്തിന്റെ ആസ്ഥാനവുമായിരുന്നു ഐരാണിക്കുളം എന്ന ഗ്രാമം. ആ ഗ്രാമത്തിന്റെ രക്ഷകനായിട്ടാണ് മഹാദേവന്റെ ഈ ക്ഷേത്രം അവിടെ സ്ഥിതി ചെയ്യുന്നത്. നാടൻ ശൈലിയിലെ കല്ലാറ് കുന്നിന്റെ ചെരുവിൽ മണ്ണെടുത്തും മണ്ണിട്ട് നികത്തിയും സമനിരപ്പാക്കിയ 5 ഏക്കറോളം വിസ്താരമുള്ള ക്ഷേത്ര മൈതാനം. ക്ഷേത്ര മൈതാനത്തിന്റെ മധ്യബിന്ദുവിൽ ഭൂനിരപ്പിൽ നിന്ന് 10 അടിയോളം ഉയർന്ന പീഠത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ശിവലിംഗമാണ് തെക്കേടത്തപ്പൻ എന്ന് അറിയപ്പെടുന്നത്. ശിവലിംഗം കേന്ദ്രമായി 50 അടി വ്യാസമുള്ള വൃത്താകാരമായ അടിത്തറയിൽ ഒന്നാം നിലയിൽ 72ഉം രണ്ടാം നിലയിൽ 64ഉം കഴുക്കോലുകളോടുകൂടിയ ഭീമാകാരമായ 50 അടിയോളം ഉയരമുള്ള ഇരുനില വട്ട ശ്രീകോവിൽ. ശ്രീകോവിലിന്റെ മുമ്പിൽ ഏതാണ്ട് 690 ചതുരശ്ര അടി വിസ്താരത്തിൽ 3.5 അടി ഉയരമുള്ള നമസ്കാര മണ്ഡപത്തിന്റെ തറ. തറയുടെ കിഴക്കേ അരികിൽ വടക്കേ പകുതിയിൽ ഒരു വട്ടെഴുത്ത് കാണാം. അത് ഇന്നേ വരെ വായിച്ചു മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ ശിലാലേഖനം ഇപ്പോഴും അവിടെ കാണാൻ സാധിക്കും. മണ്ഡപത്തിന്റെ പടിഞ്ഞാററ്റത്ത് ശ്രീകോവിലിന് അഭിമുഖമായി നന്ദി വിഗ്രഹം കാണാം. മണ്ഡപത്തിന്റെ തെക്കുഭാഗത്തായി ഭണ്ഡാരത്തറയുടെ അസ്ഥിവാരം. ഭണ്ഡാരത്തറയ്ക്കു പടിഞ്ഞാറായി സപ്തമാതൃക്കളും അതിനോട് ചേർന്ന് ഗണപതി വിഗ്രഹവും. തെക്കു പടിഞ്ഞാറ് മൂലയിൽ കൊച്ചു ശ്രീകോവിലിനകത്ത് മഹാഗണപതി പ്രതിഷ്ഠയും. ശ്രീകോവിലിന്റെ വടക്കേ വാതിലിന് താഴെയായി ഓവ് താങ്ങി നിൽക്കുന്ന അംഗഭംഗം സംഭവിച്ച അപസ്മാരഭൂതം.
മീനം രാശിയിൽ തീർത്ഥക്കിണർ. ശ്രീകോവിലിന് ചുറ്റും ചതുരാകൃതിയിലുണ്ടായിരുന്ന ചുറ്റമ്പലത്തിന്റെ അസ്ഥിവാരത്തോട് ചേർന്നുള്ള മതിലിനു പുറത്തേക്ക് കിഴക്കോട്ട് കടന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയതും ശില്പസുന്ദരവുമായ മഹത്തായ ബലിക്കല്ല് കാണാം. വലിയ ബലിക്കല്ലിന് കിഴക്കായി നിലത്ത് ദുഃഖിതനായി കിടക്കുന്നു എന്ന് തോന്നുന്ന നിത്യവും പൂജയില്ലാത്ത രണ്ടാമതൊരു നന്ദി വിഗ്രഹം. ഈ വിഗ്രഹത്തെ ഭക്തർക്ക് തൊട്ടു തൊഴാവുന്നതുമാണ്. പ്രദക്ഷിണമായി പുരോഗമിക്കുമ്പോൾ തെക്കേടത്ത് ശ്രീകോവിലിന്റെ ചുറ്റുമതിലിന് പുറത്ത് തെക്കു പടിഞ്ഞാറ് മൂലയിൽ മണ്ഡപവും ഒരു കൊച്ചു ശ്രീകോവിലും. ആ ശ്രീകോവിലിനുള്ളിൽ ശ്രീ ധർമ്മശാസ്താവ്. പണ്ട് 1000 അടി ചതുരത്തിൽ ഒരാൾ പൊക്കത്തിലുണ്ടായിരുന്ന തറയിൽ ആലും മാവും പ്ലാവും ഇലഞ്ഞിയും തെങ്ങിനോളം വണ്ണമുള്ള കാട്ടുവള്ളിയും ചുറ്റിപ്പിണഞ്ഞ് കട ഒരു മരവും തല പല മരങ്ങളുമായി നിന്നിരുന്ന ഘോരവനത്തിന്റെ പ്രതീകത്തിന് ചുവട്ടിൽ വനശാസ്താവും സർപ്പദേവതകളും പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ശ്രീ അയ്യപ്പനായി ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. സർപ്പദേവതകൾ ക്ഷേത്ര മൈതാനത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടു. സർപ്പദേവതകളെ തൊഴുത് പ്രദക്ഷിണ വഴിയിലൂടെ വടക്കോട്ട് മഹാദേവന്റെ പിൻവിളക്കും തൊഴുത് നീങ്ങുമ്പോൾ പ്രദക്ഷിണ വഴി പടിഞ്ഞാറോട്ട് നീങ്ങി പ്രകൃതിദത്തമായ ഒരു ഉയർന്ന പീഠത്തിലെത്തുന്നു. അതിന്റെ നടുവിലായി ഒരു കൊട്ടിലിൽ ആദിവാസികളുടെ അമ്മ ദൈവം, നാട്ടുകാരുടെ പോറ്റമ്മ ദുർഗയും ഭദ്രകാളിയും രാജരാജേശ്വരിയുമായി പൂജിക്കപ്പെടുന്ന മഹാമായ ഇന്നും ആ പ്രാചീന ശിലാഖണ്ഡത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായി വിരാജിക്കുന്നു. കൊട്ടിലിന്റെ അത്രയും കടവണ്ണമുണ്ടായിരുന്ന ഭീമാകാരമായ അരയാൽ ഓരോ കൊമ്പുകളായി വർഷങ്ങൾ കൊണ്ട് വീണു തീർന്നു. ഇപ്പോഴത് പ്രായമായവരുടെ ഓർമ്മകളിൽ മാത്രമാണുള്ളത്. ഇന്ന് ദേവിയെ നാട്ടുകാർ കരോട്ടമ്മ എന്ന് വിളിച്ചു വണങ്ങുന്നു. കരോട്ട് നിന്ന് തിരിച്ചിറങ്ങി പ്രദക്ഷിണ വഴിയിലെത്തുമ്പോൾ വടക്കേടത്ത് ക്ഷേത്രം കാണാം. ഇരുനിലയിൽ സമചതുരമായ ശ്രീകോവിലിനുള്ളിൽ പഞ്ചലോഹ നിർമ്മിതമായ ആൾവലിപ്പമുള്ള വിഗ്രഹരൂപത്തിൽ മഹാദേവനെ കുടുംബസമേതം കാണാം.
രണ്ട് പ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്. തെക്കേടത്തപ്പനെ കുറിച്ച് നാം നേരത്തെ തന്നെ കേട്ട് കഴിഞ്ഞു. അവിടെ ശിവലിംഗ രൂപത്തിലെ പ്രതിഷ്ഠയാണെങ്കിൽ വടക്കേടത്തപ്പൻ വിഗ്രഹ രൂപത്തിലാണ്. മഹാദേവന് വിഗ്രഹരൂപത്തിലുള്ള പ്രതിഷ്ഠ അത്യപൂർവമായിട്ടുള്ളതാണ്. അതും പാർവതീദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും ഒപ്പമുള്ള പ്രതിഷ്ഠ അതിലേറെ അപൂർവമായിട്ടുള്ള ഒന്നാണ്. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ രണ്ട് പ്രതിഷ്ഠകൾക്കും പ്രത്യേകമായി നാലമ്പലങ്ങളും ബലിക്കല്ലുകളും കൊടിമരങ്ങളുമുണ്ട് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. വളരെ മഹത്തായതും കൊത്തുപണികളാലും ദാരുശില്പങ്ങളാലും അലങ്കരിച്ചിട്ടുള്ളതുമായ അതിപുരാതനമായ ഒരു ശ്രീകോവിലാണ് വടക്കേടത്തപ്പന്റെ നടയിൽ നാം കാണുന്നത്. മുഖമണ്ഡപവും ശ്രീകോവിലും ചേരുന്ന കോണിൽ പുറം ചുമരിൽ ശ്രീ പാർവതി ദേവിയുടെ സൗന്ദര്യ ദേവതാരൂപമായ സുന്ദര യക്ഷിയെ കാണാൻ സാധിക്കും. ശ്രീകോവിലിന് മുൻപിൽ മുഖമണ്ഡപവും അതിനു മുൻപിലായി നമസ്കാര മണ്ഡപവും കാണാം. ഇവിടെയും മഹത്തായൊരു ബലിക്കല്ലാണ് കാണാൻ സാധിക്കുന്നത്. ശില്പഭംഗിയാർന്ന ആരെയും ആകർഷിക്കുന്ന ബലിക്കല്ല്. ചുറ്റമ്പലത്തിനുള്ളിൽ മീനം രാശിയിൽ തീർത്ഥക്കിണറുണ്ട്. ചുറ്റമ്പലത്തിന് പുറത്ത് മീനം രാശിയിൽ തന്നെ ഊട്ടുപുര കിണറും കാണാം. ക്ഷേത്ര മൈതാനത്തിന്റെ വടക്കേ കവാടം കിടന്ന് താഴോട്ടിറങ്ങി 30 മീറ്ററോളം നടന്നാൽ വടക്ക് കിഴക്ക് വശത്തായി കിഴക്കോട്ട് ദർശനമായി ശ്രീ പാർവതി സഹോദരനായ മഹാവിഷ്ണുവിന്റെ ശ്രീകോവിലും കാണാം. ആ ശ്രീകോവിലിന് കിഴക്ക് വശത്തായി 2 ഏക്കറോളം വിസ്താരമുള്ള ക്ഷേത്രക്കുളവുമുണ്ട്. പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് തെക്കോട്ടിറങ്ങി 30 മീറ്ററോളം നടന്നാൽ 1 ഏക്കറോളം വിസ്താരമുള്ള തീർത്ഥക്കുളവും കുളപ്പുരയും കാണാം. ക്ഷേത്ര മൈതാനത്തോട് ചേർന്ന് കിഴക്ക് വശത്തായി 1.5 ഏക്കർ വിസ്തൃതിയിൽ കച്ചേരി വളപ്പ്, പടിഞ്ഞാറ് വശത്ത് റോഡിന് വടക്കായി 0.5 ഏക്കറോളം വരുന്ന മൈതാനം ഈ ക്ഷേത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഇതെല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ ഭൗതിക സ്വരൂപമാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുക എന്നത് ഏറെക്കുറെ അപ്രായോഗികമായ കാര്യമാണ്. ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ബ്രാഹ്മണി പാട്ടുകാരുടെ വീടായ ചെമ്പാരി മഠത്തിലെ ശേഖരത്തിൽ നിന്ന് അടുത്ത കാലത്ത് 600 വർഷം മുൻപ് എഴുതിയ ഒരു താളിയോല ഗ്രന്ഥം ലഭിക്കുകയുണ്ടായി. പ്രാകൃത മലയാളത്തിലെഴുതിയ ആ ഗ്രന്ഥത്തിൽ ആ കാലഘട്ടത്തിലെ ഐരാണിക്കുളം ക്ഷേത്രത്തിന്റെ സ്ഥിതി വിവരിച്ചിട്ടുണ്ട്. തെക്കേടത്തും വടക്കേടത്തുമായി 4 സ്വർണ്ണ കൊടിമരങ്ങളാണ് അക്കാലത്തുണ്ടായിരുന്നത്. അഭിഷേകത്തിനായി സ്വർണവും വെള്ളിയും കൊണ്ടുള്ള കലശങ്ങൾ, വെള്ളിയിൽ തീർത്ത പൂജാപാത്രങ്ങൾ, പ്രതിഷ്ഠകൾക്കെല്ലാം രത്നങ്ങൾ പതിച്ച സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ, നിവേദ്യങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യത്തിലധികം പാത്രങ്ങൾ എന്നിങ്ങനെ ക്ഷേത്രത്തിലെ സമ്പത്ത് വിലമതിക്കാനാകാത്തതായിരുന്നു. അന്ന് വടക്കേടത്ത് പഞ്ചലോഹത്തിലുള്ള 3 വിഗ്രഹങ്ങളും തെക്കേടത്ത് പഞ്ചലോഹത്തിൽ 2 ദ്വാരപാലകന്മാരും ഉണ്ടായിരുന്നു. ഈ ദ്വാരപാലകന്മാർ ഇപ്പോൾ തൃശൂർ കാഴ്ച ബംഗ്ലാവിലാണ് ഉള്ളത്.
അറബിക്കടൽ മുതൽ ആനമല വരെയും ആലങ്ങാട് കോട്ടപ്പുറം മുതൽ കോടശ്ശേരി മല വരെയും വ്യാപിച്ചു കിടന്ന പ്രദേശം മുഴുവൻ മഹാദേവന്റെ സ്വത്തായിരുന്നു. ഈ പ്രദേശങ്ങളിലെ സ്വത്തുക്കൾ പരിപാലിച്ചിരുന്ന പ്രമാണിമാരാണ് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മുഴുവൻ സമയാസമയങ്ങളിൽ എത്തിച്ചിരുന്നത്. അക്കാലത്ത് 28 ദിവസത്തെ ഉത്സവവും മാസം തോറും നടത്തുന്ന വേദപാരായണവും സൽക്കാരങ്ങളുമെല്ലാം സുഭിക്ഷമായി തന്നെ നടന്നിരുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമായി ക്ഷേത്ര സമ്പത്തുകൾ സൂക്ഷിക്കുവാനുള്ള കൊട്ടാരങ്ങളും പൂർണ്ണമായ ക്ഷേത്രവും മതിൽക്കെട്ടും ഗോപുരങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ക്ഷേത്രഭാഗങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഇന്നും ദൃശ്യമാണ്. വൈക്കം ശിവക്ഷേത്രത്തിലെ തന്ത്രിയെ നിയോഗിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. രാജാവ് ഭരണ തീരുമാനങ്ങൾ എടുത്തിരുന്നത് തെക്കേടത്തെ മണ്ഡപത്തിൽ ചേരുന്ന മണ്ഡപസഭയിൽ വച്ചാണ്. ഇവിടുത്തെ ജനഹിതം മഹാദേവന്റെ ഹിതമായാണ് കണക്കാക്കിയിരുന്നത്. മേത്തലയിലുള്ള തൃക്കുലശേഖരപുരം ക്ഷേത്രം പോലെ പല ക്ഷേത്രങ്ങളും ഐരാണിക്കുളത്തെ മഹാദേവന്റെ അധീനതയിലായിരുന്നു. തൃക്കുലശേഖരപുരം ക്ഷേത്രത്തെക്കുറിച്ച് നാം ഒരു വീഡിയോ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ദയവായി ഒന്ന് കണ്ടു നോക്കുക. ഇത്തരം സമകാലീന വിവരങ്ങളും ക്ഷേത്ര സംബന്ധിയായ ഐതിഹ്യങ്ങളും താളിയോലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കാലാകാലങ്ങളിൽ ഓരോ ഭരണകൂടങ്ങളുടെയും കീഴിൽ ക്ഷേത്രം അതിസമൃദ്ധമായി തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ ആദിമ രൂപം ഏത് കാലഘട്ടത്തിൽ നിർമ്മിച്ചു എന്നത് ഇപ്പോഴും അജ്ഞാതമായ കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ 2000 മുതൽ 4000-ഓ 5000 വർഷത്തിനോ ഇടയിൽ പഴക്കമുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണിത്. ഐരാണിക്കുളം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാദേവ ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ശാസ്ത്രീയ സംഗീതം, നൃത്തം, ആചാരങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പരമ്പരാഗത കലാരൂപങ്ങളുടെ കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. പ്രാദേശിക ആചാരങ്ങളുമായും പാരമ്പര്യങ്ങളുമായും ക്ഷേത്രത്തിന്റെ ബന്ധം കേരളത്തിലെ ഒരു സാംസ്കാരിക വിളക്കെന്ന നിലയിൽ അതിന്റെ പ്രാധാന്യം എടുത്തു കാട്ടുന്നു. കേരളത്തിലെ പരമ്പരാഗത ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം. പുരാതന കരകൗശല വിദഗ്ധരുടെ കലാപരമായ മികവ് പ്രതിഫലിപ്പിക്കുന്ന സങ്കീർണമായ മരപ്പണികളും വിപുലമായ കൊത്തുപണികളും മനോഹരമായി നിർമ്മിച്ച ശിലാശില്പങ്ങളും നാം ഓരോരുത്തരെയും അതിശയിപ്പിക്കുന്നതാണ്. സത്യത്തിൽ ഇതൊരു വിസ്മയമാണ്. നമ്മുടെ പൂർവികർ എത്രമാത്രം കഴിവുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന അമ്പരപ്പിക്കുന്ന നിർമ്മിതിയാണ് ഈ ക്ഷേത്രം. ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം കേവലമൊരു ആരാധനാലയം മാത്രമല്ല, അത് കേരളത്തിന്റെ പുരാതനമായ പൈതൃകത്തിന്റെയും ആത്മീയ ഭക്തിയുടെയും സാംസ്കാരിക സമൃദ്ധിയുടെയും പ്രതീകമാണ്.
അതിൻ്റെ കാലാതീതമായ സൗന്ദര്യവും അഗാധമായ ആത്മീയതയും ചരിത്രപരമായ പ്രാധാന്യവും കേരളത്തിന്റെ ദൈവിക സത്തയും സാംസ്കാരിക മഹത്വവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാക്കി ഇതിനെ മാറ്റുന്നു. ഈ പുരാതനമായ ക്ഷേത്രത്തിന്റെ പവിത്രമായ പരിസരത്തേക്ക് നിങ്ങൾ കാലെടുത്തു വയ്ക്കുമ്പോൾ നിങ്ങളുടെ സന്ദർശനം ഒരു യഥാർത്ഥ അവിസ്മരണീയമായ അനുഭവമാക്കി മാറ്റിക്കൊണ്ട് സമാധാനത്തിന്റെയും ഭക്തിയുടെയും വിസ്മയത്തിന്റെയും ഒരു ഭാവത്തിൽ നിങ്ങൾ പൊതിഞ്ഞു നിൽക്കുമെന്നുറപ്പാണ്. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ മനസ്സു നിറയെ ശാന്തതയും മഹത്തായ ക്ഷേത്രത്തിന്റെ മനോഹാരിതയും നിങ്ങൾക്കൊപ്പം എന്നുമുണ്ടാകുമെന്നുറപ്പ്. മനസ്സു നിറയെ ആ ദൃശ്യവിസ്മയം ആസ്വദിക്കാനും സാധിക്കും.